മറ്റു വാർത്തകൾ നോക്കാം. തിരുവനന്തപുരം വലിയതുറ കടൽപ്പാലം രണ്ടായി പിളർന്നു. ഇന്ന് പുലർച്ചെയാണ് പാലം തകർന്ന നിലയിൽ കണ്ടെത്തിയത്. കടൽക്ഷോഭത്തിൽ തകർന്നതെന്ന് പോലീസ്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, കടൽപ്പാലം തകർന്നിരിക്കുന്നു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സിജി, വലിയതുറ കടൽപ്പാലം ഇന്ന് രാവിലെ 8 മണിയോടെയാണ് തകരുന്ന സാഹചര്യമുണ്ടായത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തിരുവനന്തപുരം വലിയതുറ കടൽപ്പാലമായിരുന്നു. ശക്തമായ തിരതള്ളലിനെ തുടർന്ന് പാലം രണ്ടായി വേർപെട്ടു. ഒരു ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. 2017 ഓഖി ചുഴലിക്കാറ്റിലും അതുപോലെ തന്നെ 2021 ടൗക്തെ ചുഴലിക്കാറ്റിലും പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു കേടുപാടുകൾ അകറ്റി പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷെ അതിനെ തുടർന്നുള്ള നടപടികളൊന്നും ഉണ്ടായില്ല. ഈ സമയത്ത് തന്നെ അന്നത്തെ തുറമുഖ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിൽ ഉറപ്പ് നൽകിയിരുന്നു പാലം പുനർനിർമ്മിക്കുമെന്ന്. എന്നാൽ നടപടികളൊന്നും മുന്നോട്ട് പോയില്ല. അതേ തുടർന്ന് ഇന്നിപ്പോൾ തിരതള്ളലുണ്ടായതിനെ തുടർന്ന് പാലം രണ്ടായി പിളരുകയായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്ത് ഉയർന്നിരുന്നത്. എന്തായാലും ഈ ഒരു പാലം തകർന്ന് ഇരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാരെയോ പാലം കാണാൻ വരുന്നവരെയോ അകത്തേക്ക് കടത്തിവിട്ടിരുന്നില്ല. ഈ ഒരു മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് ഈ പാലത്തിലൂടെ സഞ്ചരിച്ചിരുന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ ഇതിന് പിന്നാലെയാണ് പാലം തകരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നത്. സിജി.